Hello dears, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ ഒരു ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. സിമ്പിൾ ബർത്ത്ഡേ കേക്കാണ്, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്താ ക്രീം കേക്ക് ആക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പിന്നെ ഒരു പ്ലം കേക്കാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് മക്കള് ഞാൻ ഉണ്ടാക്കി വെച്ചപ്പോൾ തന്നെ വേണമെന്ന് പറഞ്ഞ് മോള് കരഞ്ഞപ്പോൾ ഞാനത് മുറിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഇത് പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. വാനില കേക്കാണ് ആക്കിയത്, വേറെ ഫ്ലേവറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാനിത് വേഗം തന്നെ സ്പോഞ്ചും ആക്കി, അപ്പോൾ വേഗം തന്നെ ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് 28-ാം തീയതിയാണ് ബർത്ത്ഡേ. അപ്പോൾ ഇത് ഇന്നത്തെ കേക്ക് തന്നെയാണ്, ഞാൻ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു ഹാഫ് kg മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. മക്കൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കുറേ കേക്ക് ഒക്കെ കഴിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ പിന്നെ ചെറിയതേ ഉണ്ടാക്കുന്നുള്ളൂ. വലുതാക്കിയാലും അവർ അതപ്പം തന്നെ തീർക്കും. അതുകൊണ്ട് ഞാൻ ചെറുതേ ആക്കുന്നുള്ളൂ. അപ്പോൾ ഞാനത് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. മക്കളൊക്കെ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് ആക്കിയതാണ്. ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കൊന്നും വേണ്ടാന്ന്. ഞാൻ പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ആളാകുമ്പോൾ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ബർത്ത്ഡേക്കൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇവരുടേനൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആക്കാന്ന് വിചാരിച്ചാക്കിയതാണ്. അങ്ങനെ കൂടുതൽ ഡിസൈനൊന്നും ആക്കുന്നില്ല. അപ്പം ഞാൻ കുറച്ച് പർപ്പിൾ കളർ എടുത്തിട്ട് ഇതുപോലെ കേക്കിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ ഇതുപോലെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്തു. പിന്നെ ഇവിടെ ഒരു പൂവ് ഉണ്ടായിരുന്നു, ഞാൻ ഒരു കേക്കിന് വെച്ചിട്ട് ഇവിടെ ബാക്കി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ കേക്കിലേക്ക് അതും കൂടി കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ അത് കുത്തി കൊടുത്ത് പിന്നെ ഒരു പേരും എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിൾ ഡെക്കറേഷനായിട്ടാണ് ആക്കിയത്. അത് കഴിഞ്ഞ് ഒരു 1-1.5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച്, ഫ്രീസറിൽ വെച്ച് പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മക്കൾ ഉറങ്ങുന്നതിന് മുന്നേ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ എടുത്തു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ആരും ഉണ്ടായിട്ടില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി കേക്ക് അങ്ങ് കട്ട് ചെയ്തു.
Happy birthday to you. Happy birthday to you. Happy birthday to dear one. Happy birthday to you. From good friends and true. From old friends and new. May good
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൊച്ചു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.